വണക്കം ചങ്ങാതിമാരെ, Gavtec 66-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കാരണം ഞായറാഴ്ചകളിൽ മിക്കവാറും ഇവിടെ കറണ്ടില്ല. അതുകൊണ്ട് എൻ്റെ വർക്ക്ഷോപ്പ് പണി അത് വല്ലാതെ ബാധിക്കുന്നുണ്ട്. കറണ്ടില്ലാതെ ഒരു കാര്യം നടക്കില്ലല്ലോ. ഇൻവേർട്ടറിൽ വെച്ചൊന്നും മെഷീനറി വർക്ക് ചെയ്യാൻ പറ്റില്ല. എൻ്റെ വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടുള്ള സ്റ്റാൻഡിൻ്റെ പണി പുരോഗമിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഒരു എളുപ്പമായിട്ടുള്ളൊരു സംഭവം നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചാണ് ഇന്ന് വീഡിയോ ഇട്ടത്. അതായത് നമ്മുടെ സേവനാഴിയിൽ ഇതുപോലൊരു ഇരുമ്പ് കഷ്ണത്തിൽ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പൈപ്പ്, സ്റ്റീലിൻ്റെ കഷ്ണത്തിൽ ഒരു പൈപ്പ് പിടിപ്പിച്ചെടുക്കുക. അതായത് പിടി, അമ്മിണി കൊഴുക്കട്ട എന്നീ സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഇതിൻ്റെ ബോള് പല ഷേപ്പായി പോകുക എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലൊരു സംഭവം ഉണ്ടാക്കിയെടുത്താൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. അതെങ്ങനെ ചെയ്യണമെന്ന് ഇപ്പം നമുക്ക് കാണാം. അതായത് നോർമൽ നമ്മൾ പിടിക്കുകയോ അല്ലെങ്കിൽ അമ്മിണി കൊഴുക്കട്ടയ്ക്കുള്ള മാവ് കുഴച്ചെടുത്ത് സേവനാഴിയിലേക്ക് ആക്കുക. അതിനുശേഷം അതൊരു കൗണ്ടർ ടോപ്പിലേക്കോ അല്ലെങ്കിൽ ഒരു കട്ടിംഗ് ബോർഡിലേക്കോ ഇതുപോലെ ക്യാൻഡിൽ പോലെ ഞെക്കിയെടുക്കുക. കണ്ടോ, വളരെ പെട്ടെന്ന് തീർക്കാം. നമ്മൾ ഉദ്ദേശിക്കും പോലെ സമയമൊന്നും കൂടുതൽ വേണ്ട. വളരെ സിമ്പിളാണ്. രണ്ടുപേരുണ്ടെങ്കിൽ സാധാരണ നോർമൽ കൈ കൊണ്ട് ഉരുട്ടുന്നതിൻ്റെ ഒരു ഒത്തിരി വേഗത്തിൽ നമുക്കത് ചെയ്യാൻ പറ്റും. ഒരു മണിക്കൂർ കൊണ്ട് ചെയ്യുന്ന പണി ഒരു 10 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ക്യാൻഡിൽ പോലെ ആ സേവനാഴിക്കകത്തുള്ള മുഴുവൻ ഫുള്ളായിട്ട് എടുക്കുക. ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തൊരു ഷേപ്പാക്കി എടുക്കുക. അത് അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം പറഞ്ഞാൽ ഞാൻ വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടി ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. നല്ല രസമാണ് കാണാൻ, മെഴുതിരി പോലെ ഇരിക്കും. അപ്പോൾ ആവശ്യമുള്ളത് ഇങ്ങനെ മാവ്, എല്ലാ മാവും ഓരോ സേവനാഴിയിലെ മാവും ഇതേപോലെ ക്യാൻഡിൽ ഷേപ്പ് എടുത്തിട്ട് അത് ഒരുമിച്ച് വെച്ച് നമുക്ക് സിമ്പിളായിട്ട് ഒരേ വലിപ്പത്തിൽ കട്ട് ചെയ്ത് പിടിക്കുള്ള അല്ലെങ്കിൽ അമ്മിണി കൊഴുക്കട്ടയ്ക്കുള്ള ബോളുണ്ടാക്കാം. ഈ ബോളിൻ്റെ വലിപ്പം കൂടിക്കഴിഞ്ഞാലും 2-3 പേരാണെങ്കിൽ 3 ഷേപ്പാവും. അപ്പോൾ അത് വേവാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും, രുചി കുറയും, കാഴ്ചയ്ക്കുള്ള ഭംഗി കുറയും. ഇതിപ്പോൾ നല്ല രസമാണ്. പഴയ നമ്മൾ ഗോലി കളിക്കുന്ന ഗോലിയില്ലേ, ഏതാണ്ട് ആ ഒരു വലിപ്പമാണ് ഞാനിവിടെ ഇത് ചെയ്തേക്കുന്നത്. അതാണെങ്കിൽ നല്ല ഭംഗിയാണ്, നല്ല ടേസ്റ്റുമാണ്, അത് കഴിക്കാനും എളുപ്പമുണ്ട്. ഉള്ളുഭാഗം അങ്ങനെ ഹാർഡാവില്ല ബോളിൻ്റെ, സിമ്പിളായിട്ട് നല്ല രുചിയോടെ കിട്ടും. കണ്ടോ, ഇതുപോലെ ഇതെല്ലാം ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുക. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതുപോലെ തന്നെ ഇടാം. പക്ഷേ എന്നാലും വെറുതെ വിരലും കൊണ്ട് കയ്യിലെടുത്തിട്ട് 2 കറക്ക് കറക്കി കഴിഞ്ഞാൽ നല്ല ഷേപ്പുള്ള ബോളായിട്ട് കിട്ടും. അതെല്ലാം ഒരേ ഷേപ്പായിരിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പേരുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഒരാൾ കട്ട് ചെയ്തിട്ട് കൊടുക്കുക, ഒരാൾ ബോൾ ചെയ്യുക. കണ്ടോ, നല്ല ഭംഗിയിലുള്ള ബോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിന്നിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നത്. കറണ്ടില്ലാത്ത കാരണം വേറെ പരിപാടിയൊന്നും നടക്കില്ലല്ലോ. ഇതൊരു നോർമൽ ഞാൻ പിടിയായിട്ടുണ്ടാക്കി. അപ്പോൾ അതിൻ്റെ കുക്കിങ്ങിൻ്റെ റെസിപ്പിയൊന്നും ഇടേണ്ട കാര്യമില്ല, അത് അറിയില്ലാത്ത ആൾക്കാർ കുറവാണ്. അമ്മിണി കൊഴുക്കട്ട എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതിൻ്റെ ബോൾ എങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ ഇട്ടത്. ഈ മെഷീനറിയുടെ കുറച്ച് ബാക്കിയോടെ ഉണ്ട്, ഞാനത് കുറച്ച് തീർത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അത് ഫിനിഷിങ്ങിലേക്ക് ആയിട്ടില്ല. കാരണം ഓരോ ദിവസവും ഓരോ പരിപാടിയൊക്കെ ആയിട്ട് സമയം പോകും. അടുത്ത് തന്നെ അത് തീർത്തൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. ഈ ഞായറാഴ്ച കറണ്ടില്ലെങ്കിൽ എൻ്റെ കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ ഇതുവരെ സഹകരിച്ച എല്ലാവർക്കും നന്ദി. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.